Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പാഠഭാഗത്തെ സക്രിയമാക്കി ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. അഞ്ചാം ക്ലാസ്സിലെ മാറിവന്ന പുതിയ പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റായ ആയ പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് കൽപ്പകഞ്ചേരി ഗവൺമെന്റ് സ്കൂളിലെ അഞ്ചാം തരം വിദ്യാർത്ഥികൾ ഭക്ഷണമേള സംഘടിപ്പിച്ചത്. കുട്ടികൾ കൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കൾ ഒരുമിച്ച് കൂട്ടി കൂട്ടുകാർക്ക് പങ്കുവെച്ചുകൊണ്ട് ഗ്രാമീണ ഭക്ഷണ സംസ്കരണത്തിന്റെ ശുദ്ധിയും പവിത്രതയും മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്. ഹെഡ്മിസ്ട്രസ് പി സിനി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. C V Basheer, C Laila teacher, Abdul Hameed master, Shobha teacher എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.